ഇവിടെ ഇരിക്കുന്നവർക്ക് ബോധമില്ലേ?
ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും കോടതികളെ അടക്കുന്ന ഭർത്തകന്മാരുമായി.
റാങ്ക് ഹോൾഡേഴ്സ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്.
നമ്മുടെ ഈ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ച് ഇവിടെ എത്തിച്ചേർന്ന യുവ സംവിധായകൻ ശ്രീ അഖിൽ മാരാർ അവരെ ഈ റാങ്ക് ഹോൾഡേഴ്സിന്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്.
ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കലാലയങ്ങളിൽ കൊലപാതക സംഘങ്ങളായി മാറുന്ന SFIയെ തീറ്റിപ്പോറ്റി വളർത്തുന്ന ഒരു സർക്കാരായതുകൊണ്ട് ഈ കേസിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാകില്ല എന്ന് ആർക്കും
വള്ളി മാറ്റടാ.
ഞാൻ പൂക്കോട് ക്യാമ്പസിൽ സമരം ചെയ്തു. അക്ഷയ് എന്ന് പറയുന്ന ആളാണ് ഇതുവരെ പോലീസിന് പിടികൊടുക്കാതെ ഇടുക്കിയിലെ CPM നേതൃത്വം
വേണ്ടി നമ്മുടെ അവസ്ഥ, ഇത്രയും ഗതികെട്ട അവസ്ഥ മനസ്സിലാക്കി നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ചലച്ചിത്ര മേഖലയിൽ ഒട്ടനവധി ആൾക്കാരുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ നിലപാടാണ്, അദ്ദേഹത്തിന്റെ നിലപാടിൽ മാത്രമാണ് അദ്ദേഹത്തിന് ഇത്രയും ഫാൻസ് ഉണ്ടായത്. നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മുടെ റാങ്ക് ലിസ്റ്റിന് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ചങ്കുറപ്പ് കൊണ്ടും കരളുറപ്പ് കൊണ്ടും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മൈതാനത്ത് പുളകം കൊള്ളിക്കാനും വരാൻ പോകുന്ന തലമുറയ്ക്ക് കരുത്ത് പകരാനുമായി സ്വന്തം ആവശ്യങ്ങൾക്കുപരി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഒരു ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന കേരള പോലീസിന് നിലവിലുള്ള വാഴപ്പിണ്ടികളെക്കാളും അഭിമാനപൂർവ്വം ഭാവിയിൽ ഈ കേരളത്തെ നയിക്കാൻ യോഗ്യതയുണ്ട് എന്ന ചങ്കുറപ്പ് കൊണ്ട് വിളിച്ചു പറയുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ ഇങ്ങനൊരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്നെ വരണമെന്ന് പറഞ്ഞപ്പോ ആദ്യം ഞാൻ ആലോചിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് വരാൻ വേണ്ടി പറഞ്ഞപ്പോ എനിക്കൊന്ന് രണ്ട് മെസ്സേജുകൾ വന്നു. അഖിലേട്ടാ, നിങ്ങളിത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പോകുന്നതല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു, അതേടാ, ഞാൻ എന്റെ കയ്യിലെ പെട്രോൾ അടിച്ച് ഞാൻ ഇവിടെ വന്ന് താമസിച്ചു, ഞാൻ ഈ ചെറുപ്പക്കാരുടെ മുമ്പിൽ കേരളത്തിലൊരു വലിയ റിയാലിറ്റി ഷോയിലേക്ക് ജയിച്ചതിന് ശേഷം ഇവിടെ വന്ന് ചീപ്പ് പബ്ലിസിറ്റി കാണിക്കും. നിന്നെ കണക്കുള്ള നാറുകളാണ് ഈ നാടിന്റെ ശാപം. നിനക്കുമുണ്ടല്ലോ, എനിക്ക് ആ മെസ്സേജ് ഇട്ടവരുണ്ട് 26,000 ഫോളോവേഴ്സ്. നീ ഒരു പോസ്റ്റ് ഇട്ടോ ഈ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാ, നിനക്കും ആകാമായിരുന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഇത്തരത്തിൽ സമരങ്ങളെ പ്രയോജനങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവന്മാർക്ക് കൂടിയുള്ള ഒരു മറുപടിയാണ് സത്യത്തിൽ ഇവിടെ വരാനും ഇനി അങ്ങോട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. എന്റെ ഈ വരവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊതുവെ ഇച്ചിരി ചെറിയ രീതിയിൽ ദൈവാനുഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ചില ഹോട്ടല്, ചില സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് മെച്ചങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ അത്തരത്തിലൊരു ഭാഗ്യമെങ്കിലും നിങ്ങൾക്ക് കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിലുപരി സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ, പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ള കാര്യങ്ങൾ, മകളോടും മകനോടും കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് ആത്മാർത്ഥത ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് കാണിക്കാനുള്ള ഒരു മാന്യത പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്കുണ്ടാവണമെന്നുള്ളതാണ് പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്. അത്യാവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റു മേഖലകളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെയും ഈ മുഖ്യമന്ത്രിയുടെ മകന്റെ ചിത്രം പോലും കണ്ടിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഒരുവൻ സോഷ്യൽ മീഡിയയിൽ നിന്നില്ലാതെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ കള്ളനെന്നാണ് അർത്ഥം. കാര്യം അതല്ല, എന്താണ് അതിന്റെ ഉദ്ദേശം? ഒരാൾ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തോ കള്ളത്തരം മറയ്ക്കാനുണ്ടോ എന്നുള്ളത് തന്നെയാണ്. പിന്നീട് അടുത്തിടെ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ടു വന്ന വിവാദങ്ങൾ. അപ്പൊ മകനെയും മകളെയും ഒക്കെ അങ്ങ് സംരക്ഷിച്ചോളൂ, ഇവിടെ ആർക്കും ഒരു തടസ്സമില്ല. പക്ഷെ ഈ വരുന്ന തലമുറയുടെ നട്ടെല്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ച് കേരള പോലീസിന്റെ എഴുത്തു പരീക്ഷ എഴുതി പാസ്സായി, തുടർന്ന് അതിന്റെ കായികക്ഷമതാ പരീക്ഷ പാസ്സായി, തങ്ങളുടെ ജീവിതം കേരള പോലീസിന് വേണ്ടി സമർപ്പിക്കാമെന്നുള്ള ആത്യന്തികമായ അഭിലാഷത്തോട് കൂടിയിട്ട് ആ ജോലിയിലേക്ക് കയറാം. ഈ എഴുത്ത് പരീക്ഷ എഴുതി പാസ്സായവർക്ക് സർക്കാരിന്റെ ഏത് പരീക്ഷ എഴുതി പാസ്സാവാം. അവർക്ക് ഇവിടെ വന്ന് ഈ പെരുവയിലും കൊണ്ട് കഴിഞ്ഞ 10 ദിവസമായിട്ട് ഇവിടെ കിടക്കേണ്ട കാര്യവുമില്ല. അപ്പൊ അവരുടെ ഐക്യം എന്ന് പറയുന്നത് സർക്കാർ കാണിക്കുന്ന അനീതിയോടുള്ള അല്ലെങ്കിൽ നീതികേടിനോടുള്ള ഒരു പ്രതിഷേധത്തിന്റെ സൂചനമാണെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ 2006 കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോലീസ് നിയമനങ്ങൾ നടത്തിയെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് നിരവധി തവണ പരാജയമാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, ആവർത്തിച്ച് ആവർത്തിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ പറ്റി കേരളം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ആഭ്യന്തര വകുപ്പിനെ ശക്തിപ്പെടുത്താൻ ഇവിടെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് കഴിയുമെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ റാങ്ക് നിയമന പട്ടിക വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യമാണ് നിങ്ങളോട് ഉന്നയിക്കാനുള്ളത്. ഈ നാടിനെ സംരക്ഷിക്കാനും ഈ നാടിന്റെ കരുത്തിൽ കാവലാളാകാനും കഴിയുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ അകറ്റി നിർത്തുന്നവരും നിങ്ങൾ ഈ നാടിനോട് തന്നെ കാണിക്കുന്ന അനീതിയല്ല ഈ ചെറുപ്പക്കാരോട് മാത്രമാണ് കാണിക്കുന്ന അനീതി? ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു നാടിന്റെ എത്ര വലിയ ഉയർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് നിയമിക്കപ്പെടുന്ന ചെറുപ്പക്കാർ കേവലം ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ? രാവിലെയും രാത്രിയും ഇല്ലാതെ 24 മണിക്കൂറും ഡ്യൂട്ടി എടുക്കുന്ന ഈ ചെറുപ്പക്കാർ, ഇവരതിന് ഈ നടക്കുന്നത് ഒരു ട്രെയിനിങ് പോലെയല്ലേ നിങ്ങളുടെ മുന്നിൽ? ഞങ്ങൾ ഇതിന്റെ സന്നദ്ധരാണ്, നിങ്ങൾ തരുന്ന എന്ത് ജോലിയും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്, ഞങ്ങൾക്കതിന് കഴിയും എന്നുള്ള ഒരു തരം ട്രെയിനിങ് കൂടിയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ട സർക്കാർ, നിങ്ങൾ എല്ലായ്പ്പോഴും പറയും കമ്മ്യൂണിസം എന്നാൽ മാനവിക സ്നേഹമാണ്, മാനുഷികതയാണ്, മാനവിക ബോധമാണ് എന്നൊക്കെ പറയും. ദയവ് ചെയ്ത് ഈ ചെറുപ്പക്കാരുടെ കണ്ണീർ നിങ്ങൾ കാണണം. ആശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട നിരവധി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവരുടെ മുന്നിലും അത്തരത്തിലുള്ള ഓപ്ഷൻസുകളുണ്ട്. മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇതുപോലുള്ള ചെറുപ്പക്കാരെ നോക്കിയിരിക്കുകയാണ്, മറ്റ് സംസ്ഥാനങ്ങൾ നോക്കിയിരിക്കുകയാണ്. എന്റെ തന്നെ പല സുഹൃത്തുക്കളും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചങ്കുറപ്പുള്ള ചെറുപ്പക്കാരെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആവശ്യമാണ്. അപ്പൊ ഇവർ നിങ്ങൾ പറയുന്നത് ഇതുപോലുള്ള ആൾക്കാർ ഇവിടെ വേണ്ട, നട്ടെല്ലിന് കരുത്തില്ലാത്ത ഈ നാടിനെ നയിക്കാൻ കഴിയാത്ത, ഇപ്പൊ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ, ക്ഷമിക്കാം, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടർ കൊല്ലപ്പെട്ടു. ഞാൻ ബിഗ് ബോസിലുള്ള സമയത്താണ് ഈ മരണം, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായരുടെ ഒരു പരിപാടി പങ്കെടുക്കുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനവിടെ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്റെ നാട്ടിൽ 4 പോലീസുകാരുടെ അകമ്പടിയോടുകൂടി ഒരു പ്രതിയെയും കൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വരികുമ്പോ ആ 4 പോലീസുകാരും ഒരുത്തനെ പേടിച്ച് ഓടി എന്ന് പറയുമ്പോ, ആ ഡോക്ടറെ അവരിട്ട് കുത്തി കൊന്നപ്പോ അത് തടയാൻ പോലും ഈ 4 പോലീസുകാർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആഭ്യന്തര വകുപ്പിന്റെ ഇത്രയും വലിയ പരാജയങ്ങൾ വെളിവായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റ് പട്ടിക വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവർക്കൊപ്പം ചേർന്ന് ചോദിക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. പിന്നെ തമാശ രൂപേണ പറഞ്ഞാൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിനും ഈ വിഷയം ഏറ്റെടുക്കാം. ഈ വരും തലമുറയ്ക്കൊപ്പം നിൽക്കാൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണം. പലപ്പോഴും ദൈവങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ പത്തിലൊന്ന് പോലും BJP പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നതും ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ നാടിന്റെ നന്മ മനസ്സിലാക്കി ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഈ ചെറുപ്പക്കാർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അവരുടെ മാത്രം ആവശ്യങ്ങളല്ല, വരും തലമുറയുടെയും നമ്മുടെ നാടിന്റെയും കൂടി ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും നമ്മുടെ പ്രതിപക്ഷത്ത് തന്നെയുള്ള BJP രാഷ്ട്രീയ നേതാക്കളോടും ഈ ഒരു അവസരത്തിൽ ഈ ചെറുപ്പക്കാർക്ക് വേണ്ട പിന്തുണ നമ്മൾ കൊടുക്കണം.
അവർക്ക് കൊടുക്കുന്ന പിന്തുണ നിങ്ങൾ ഈ നാടിന് കൊടുക്കുന്ന പിന്തുണയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ ഇപ്പൊ ഞാനതാണ് രസകരമായി ചിന്തിക്കുന്നത്, ഈ സകല തെമ്മാടിത്തരങ്ങളും കാണിച്ചു വെച്ചിട്ട് സമാധാനമായിട്ട് വീടിനകത്തേക്ക് വന്നിട്ട് ചെയ്ത കള്ളത്തരങ്ങളെല്ലാം പറയുന്ന മുഖ്യമന്ത്രി ഈ മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട്, മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട് നിങ്ങളെല്ലാവരും പറയും. പക്ഷേ മുകളിലിരുന്നതെല്ലാം ഒരു മരപ്പെട്ടി കാണുന്നു എന്ന യാഥാർത്ഥ്യം ഈ അടുത്ത സമയത്ത് മുഖ്യമന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞു. ആ മരപ്പെട്ടിക്ക് പോലും സഹിക്കാൻ വയ്യാതെ ഇയാൾ നാളെ പുറത്തിറങ്ങി പോകണ്ട എന്ന ചിന്തയിലായിരിക്കാം അവിടെ കയറി പിടിച്ചു വെച്ചതും. എന്തായാലും ആ മരപ്പെട്ടിയോട് അത്രയും വലിയ വിപ്ലവം കാണിച്ച മരപ്പെട്ടിക്ക് പറ്റുമെങ്കിൽ ചെഗുവേരാന്നൊക്കെ പേര് കൊടുത്തെങ്കിലും ആദരിക്കണമെന്നൊക്കെ ഞാൻ പറയും. കാരണം ഈ മുഖ്യമന്ത്രിയെ പേടിച്ച് പ്രതിപക്ഷ നേതാക്കന്മാരോടും ചെന്നു കയറാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇത്രയെങ്കിലും ശല്യം ഉണ്ടാക്കാൻ ആ മരപ്പെട്ടിക്ക് കഴിഞ്ഞതില്ല. മരപ്പെട്ടിക്ക് ഒരു സല്യൂട്ട്, അല്ലാണ്ട് എന്താ പറയാ. അതെന്തായാലും ഒരാഴ്ച ഞാൻ ഇതിലേക്ക് വരാൻ ചിന്തിച്ചത്, ഞാൻ വരുന്നത് കൊണ്ട് എന്റെ ഫേസ്ബുക്ക് വഴിയെങ്കിലും അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം വഴിയെങ്കിലും കുറച്ച് പേരെ ഈ സമരത്തിന്റെ കാര്യങ്ങൾ അറിയിക്കുക എന്ന് മാത്രമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇത്രയും ചെറുപ്പക്കാർ ഇപ്പൊ ഒരു വെയിലത്ത് വന്നിങ്ങനെ കഴിഞ്ഞ 10-30 ദിവസങ്ങളായി കിടക്കുമ്പോൾ എന്തെങ്കിലും സംസാരിക്കണമെന്നുള്ള മാത്രമല്ല, എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തോന്നൽ ഉള്ളതെന്ന് വരികയാണ്. ഈ തോന്നൽ ദയവ് ചെയ്ത് കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവണം. ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. കേവലം ജോലിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല അവരുടെ സമരമെന്ന് മനസ്സിലാക്കണം. നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഈ സമരത്തിൽ പണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് ഇതേ ഒരു സമരം നടന്നു, വിഷ്ണു പ്രണവ് എന്ന ചെറുപ്പക്കാരന്റെ മരണവുമായി ബന്ധപ്പെട്ടു. അപ്പൊ അതിന് പിന്തുണ കൊടുത്ത കുറെ പേരെ പിടിച്ച് ജയിലിലിട്ടു. അന്ന് ഞാൻ ഫേസ്ബുക്ക് വഴി പ്രതിഷേധിച്ചപ്പോൾ എനിക്കെതിരെ കേസെടുത്തു. അതിനെ തുടർന്ന് എനിക്ക് പാസ്പോർട്ട് നിഷേധം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാനിങ്ങനെ തമാശ രൂപയാണ് കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് പേരെ വിളിച്ച് പറഞ്ഞു, അഖില നീ തിരുവനന്തപുരത്ത് വരുമ്പോൾ ചിലപ്പം പോലീസിനെ വിട്ട് ചിലപ്പോൾ അടിപ്പിച്ചിട്ട് അഖിലിനെ പിടിച്ച് ജയിലിടാൻ സാധ്യതയുണ്ട്, നീ ചുമ്മാ വരല്ലേ എന്ന്. തന്നെ ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സർക്കാരിനെ വിമർശിച്ച് സംസാരിക്കുന്ന ആളാണ്. അപ്പം ഇവരുടെ ബഹളം ഉണ്ടാക്കി പോലീസുകാർ വന്ന് പെട്ടെന്ന് അടി ഉണ്ടാക്കി ഈ ചെറുപ്പക്കാരെ അടിച്ചിട്ട് എന്നെ അടിച്ചിട്ട് എന്നെ തൂക്കിയെടുത്ത് വേണമെങ്കിൽ ജയിലിടാം. കാരണം അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇനി അതാരെങ്കിലും ഞാൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചുമ്മാ വരട്ടാൻ വേണ്ടി പറയുന്നതാണ്. ഇനി അങ്ങനെ എന്നെ പിടിച്ചായിരുന്നെങ്കിൽ അവന്മാർ ഇട്ടോട്ടെ, അതിന്റെ പേര് ജയിലിൽ കിടന്നാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം 10 ചെറുപ്പക്കാർക്ക് വേണ്ടി സംസാരിച്ചോണ്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അനിയന്മാരെ, ഏതെങ്കിലും രീതിയിൽ എന്റെ ശബ്ദം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാലം വരുന്നത് വരെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് നൽകുന്നത്. അതെല്ലാ അർത്ഥത്തിലും അന്ന് നിങ്ങൾ ആരെയും ഒരാളെയും ഒന്നിനു വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞു പറ്റി ശീലിച്ചിട്ടില്ല. പറയുന്നതൊക്കെ തന്നെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. എന്റെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഇവിടെ നിൽപ്പുണ്ട്, അവർക്കൊക്കെ പേഴ്സണലി തന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നത്, ഒരു രാഷ്ട്രീയക്കാരുടെയും കണക്ക് പ്രയോജനമെന്ന് കാണിച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ എന്ത് നഷ്ടങ്ങളും ഇതിന്റെ പേരിൽ ഉണ്ടായാലും. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നുള്ള ഐക്യദാർഢ്യവും ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു സല്യൂട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സംഘടനയുടെ ആവശ്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ഏതെങ്കിലും രീതിയിൽ ഈ
പന്നികളെ വെടിവെക്കുവാനുള്ള ഉത്തരവ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന് നിയോഗിക്കുന്ന ഒരു ഉത്തരവ് ഗവൺമെന്റ് ഇറക്കുകയുണ്ടായി. അതനുസൃതത്തോടെ.